Welcome to food tag. Breakfast ആയിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് അവിലും ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അധികം സമയം ആവശ്യമില്ല കേട്ടോ ഇതിന്. മാത്രമല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മളെപ്പോഴും കഴിക്കണ പോലെ കഴിക്കാതെ ഒരു ഡിഫറെൻ്റായിട്ട് കഴിക്കണ ഒരു ഫീലും ഉണ്ടാവും. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കണേ മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഈ റെസിപ്പിയുടെ പേര് Aloo poha അല്ലെങ്കിൽ Batato poha എന്നൊക്കെ പറയും. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ ഇതിന് വേണ്ടത് വെള്ള അവലാണ്. നല്ല കട്ടിയുള്ള അവൽ വേണം ഇതിനെടുക്കാനായിട്ട്. വളരെ തിന്നായിട്ടുള്ള അവലെടുത്ത് കഴിഞ്ഞാൽ അത് മാഷായി പോണ പോലെ ഉണ്ടാവും. അതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള അവൽ വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ 3 കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഈ അവൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം സോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവൽ വല്ല സോഫ്റ്റായിട്ട് പോവും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു ഡിഷ് നല്ല പുലുപുലാന്നിരിക്കേണ്ടതാണ്. അപ്പോൾ കൈകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അവൽ കുറച്ച് സോഫ്റ്റാവും. ഇനി ഇതിങ്ങനെ തന്നെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ നേരം കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും സമയം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ 1/4 ടീസ്പൂൺ ജീരകം, 2 സവാള പൊടിയായി മുറിച്ചത്, ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല സോഫ്റ്റ് ആവണ വരെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വേവിച്ച് ചെറുതായിട്ട് ക്യൂബ്സായിട്ട് മുറിച്ച് വെച്ചതാണ്. അതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇൻ കേസ് നിങ്ങൾ വേവിക്കാത്ത ഉരുളക്കിഴങ്ങാണ് ഇടണമെന്നുണ്ടെങ്കിൽ ആദ്യം ഉരുളക്കിഴങ്ങ് എണ്ണയിൽ വേവിച്ചെടുത്ത ശേഷം ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്താലും മതി. പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ അതാ വീണ്ടും തുറന്ന ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് ഫ്രൈഡായിട്ടുള്ള കടലയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച അവലുണ്ടല്ലോ, അത് കണ്ടോ ഇപ്പോൾ നല്ലൊരു ടെക്സ്ചറിലായിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ പോയി നന്നായിട്ട് നല്ല പുലുപുലാന്ന് വന്നിട്ടുണ്ട്, സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കടല വേണമെന്ന് തോന്നിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. ഞാൻ ഇന്ന് പച്ചമുളക് വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇതിൽ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിലായിട്ട് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഫൈനലായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.